അപ്പം ഇന്ന് അടിച്ചുവാരലിനെ തുടർന്നുണ്ടായ ജോലിയാട്ടോ ഇത്. അത് നീണ്ടു നീണ്ടു പോയത്. അപ്പം നമ്മളിങ്ങനെ കല്ലും പുല്ലും ഒക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നല്ലോ അല്ലേ, അതെല്ലാം കൂടി ഒന്നായിട്ടോ. പുല്ലും എല്ലാം കൂടി വളർന്ന് ഒന്നും മനസ്സിലാകാത്ത രീതിയിലായി. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് എല്ലാം വലിച്ചിട്ട് എടുത്തിട്ട് ഒന്നുകൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഒപ്പം പുല്ലുകൾ നീക്കുക കേട്ടോ. അപ്പോൾ പുല്ല് നീക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നല്ല റോസിൻ്റെ കുത്തും മുള്ളും ഒക്കെ ആവോളം കിട്ടുന്നുണ്ട് കേട്ടോ. എന്ന് ഞാൻ റോ ഇവിടെ പണിയെടുക്കാൻ വന്നാലും എനിക്കിട്ട് നല്ലോണം കുത്ത് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ തുളസി ഏറെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പം പറിച്ച് മാറ്റാനായിട്ട് തോന്നുകയില്ല, പറിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആകെ കാടുക കേട്ടോ. അപ്പോൾ കുറ കണ്ടില്ലേ റോസ് കുത്തിയത്, റോസിൻ്റെ മുള്ള് നല്ലോണം കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ പറിച്ച് മാറ്റി കുറച്ച് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന തുളസികളെയൊക്കെ നിലനിർത്തി അതൊന്ന് കെട്ടി കെട്ടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ പെരുത്ത മഴ. മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ. മഴയാണെങ്കിൽ മഴ നനഞ്ഞിന്ന് പണി ചെയ്തിട്ടേ തീരുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ. പക്ഷേ മഴ എന്നെ അകത്ത് കയറ്റി കേട്ടോ. അകത്ത് കയറിയ സമയം മോൻ പോകാനുള്ള സമയമായിട്ടോ. അപ്പം തലേദിവസത്തെ മീൻകറി ഉള്ളതുകൊണ്ടാട്ടോ എനിക്ക് രാവിലെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡിയാക്കി, കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാട്ടോ ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങിയത്. അപ്പം അച്ചാറും മീൻ വറുത്തതും മീൻകറിയൊക്കെ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഞാൻ വീണ്ടും ഇറങ്ങി. മഴ അന്നേരം ഇത്തിരി തോർന്നു കേട്ടോ. വീണ്ടും പിന്നെ ഇത് നമ്മുടെ മാവ് പ്രൂണിങ് ചെയ്താട്ടോ ഞാനത് വെട്ടിയിട്ടുണ്ട്. അങ്ങനെ ബഡ് ചെയ്ത് വെട്ടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഇത്രയും നാളും അമ്മേനെ വെട്ടാൻ സമ്മതിച്ചില്ല. എന്തായാലും ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗങ്ങളൊക്കെ ചില്ലകളൊക്കെ മുറിച്ചു. അങ്ങനെ കുറച്ച് ചെടികളൊക്കെയും വേണ്ടാത്തതൊക്കെ ഒന്ന് കട്ട് ചെയ്തു. എല്ലാം കൂടി അത്യാവശ്യം ഒന്നൊരു തെളിച്ചം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിനി ഇത് ലൈൻ പിടിച്ച് ഈ മണ്ണും ചെളിയൊക്കെ ഒന്ന് കോരി കളഞ്ഞിട്ട് വേണം ലൈൻ പിടിച്ച് നമുക്ക് കല്ലും ഈ പുല്ലും ഒന്ന് പുല്ല് കുറച്ചൊക്കെ അവിടെ നിൽപ്പുണ്ട്. കുറച്ചൊക്കെ കോഴിക്കുട്ടന്മാർ നല്ല കൊത്തൽ കൊത്തുന്നുണ്ട് കേട്ടോ. എങ്കിലും കണ്ടില്ലേ പുല്ല് കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ലൈനായിട്ട് വെച്ച് പിടിപ്പിക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. അതിന് ലൈൻ പിടിക്കാനാട്ടോ ഈ കല്ലൂടി വെക്കുന്നത്. ഇത് നമ്മൾ പുഴയിൽ നിന്ന് പെറുക്കിയ കല്ലാണ്. പക്ഷേ ഇച്ചിരി കൂടി ഉരുളൻ കല്ലായിരുന്ന നല്ല ഭംഗിയേനെ. അങ്ങനെ ഞാൻ അടിച്ചു വാരി. അപ്പോഴത്തേക്കും നല്ല വെയിൽ. അപ്പോൾ എൻ്റെ ഈ കോലാകൃതി കണ്ടിട്ട് അടുത്ത വീട്ടുകാരൊക്കെ വന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അവിടെ കിടന്നൊരു വള്ളി എടുത്തിട്ടാട്ടോ ഞാൻ ലൈൻ പിടിക്കുന്നത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമല്ലോ, ഒന്നും എടുക്കാനും നോക്കാനും പോകാനൊന്നും ഒരു സമയമില്ല കേട്ടോ. അതുമല്ല എവിടെ എന്താ ഇരിക്കുന്നതെന്നോ എവിടെയാണ് വെച്ചതെന്നോ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ കണ്ണി കാണുന്ന എടുത്ത് ഞാനങ്ങ് ലൈൻ പിടിച്ചു കേട്ടോ. ഒരു വള്ളി എനിക്ക് കിട്ടി, അത് വെച്ച് ലൈനൊക്കെ പിടിച്ച് കല്ലൊക്കെ പെറുക്കി വെച്ചു കേട്ടോ, ഉരുളൻ കല്ലുകൾ. ആ അപ്പോൾ കണ്ടില്ലേ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ചതും പിന്നെ പുതിയ കുറച്ച് പുല്ലും വെച്ചു കൊടുത്തു. ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you.